ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഹരേ ഗോവിന്ദ. ഇന്ന് ശ്രീമദ് ഭാഗവതം ഒൻപതാം ഭാഗത്തിലേക്കാണ് കടക്കുന്നത്. അതായത് ഭീഷ്മസ്തുതിയാണ്, ഭീഷ്മരുടെ അന്ത്യം. ഭീഷ്മർ തൻ്റെ ആഗ്രഹപ്രകാരം ശുഭ സമയം തിരഞ്ഞെടുത്തത് അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ അനുഗ്രഹം പോലെ ശന്തനു മഹാരാജാവ് അദ്ദേഹത്തിന് കൊടുത്ത അനുഗ്രഹമാണ് സ്വച്ഛന്ത മൃത്യു. അങ്ങനെ ഉന്നതമായ വിഷ്ണുപദപ്രാപ്തിയിലേക്ക് പോകുന്ന ദിവസമാണത്. അപ്പോൾ അതിനു മുൻപ് വിഷ്ണു സഹസ്രനാമമാകുന്ന ലോകോത്തരമായ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട ധർമ്മം, ധർമാചരണത്തെക്കുറിച്ചുള്ള ഭഗവാന്റെ സ്തുതികൾ, അത് യുധിഷ്ഠിരനും അവിടെ കൂടി നിന്ന മഹാമുനിമാർക്കും എല്ലാവരും എല്ലാവർക്കും അത് ഉപദേശിച്ചു കൊടുക്കുന്നു. ധർമ്മം നഷ്ടപ്പെട്ട ദുഃഖത്തിൽ വിഷമിക്കുന്ന യുധിഷ്ഠിരന് രാജ്യത്തിൻ്റെ ധർമ്മം, വ്യക്തിയുടെ ധർമ്മം, ലോകധർമ്മം, എല്ലാ ധർമ്മങ്ങളും ഉപദേശിച്ചു കൊടുക്കുന്നു ആ ശരശയ്യയിൽ. ഒപ്പം ശ്രീകൃഷ്ണ പരമാത്മാവ് പൂർണ്ണ ശോഭയോടുകൂടി ഭീഷ്മ പിതാമഹന്റെ മുന്നിൽ വിളങ്ങി ശോഭിക്കുന്നു. ആ സന്ദർഭത്തിലാണ് നമ്മൾ കഴിഞ്ഞ ഭാഗം അവസാനിപ്പിച്ചത്. ധർമ്മ ഉപദേശത്തിന് ശേഷം ഭീഷ്മർ തൻ്റെ ജീവിതത്തിൻ്റെ അവസാന നിമിഷം, ഭൂമിയിൽ തൻ്റെ ശരീരത്തിലുള്ള അവസാന നിമിഷങ്ങളിലേക്ക് കടന്നുകൊണ്ട് ഭഗവാനെ സ്തുതിക്കുകയാണ്. മറ്റെല്ലാ കർമ്മങ്ങളും മനസ്സിൽ നിന്ന് നിശ്ചലമാക്കിക്കൊണ്ട് എല്ലാ ചിന്തകളും അടക്കി ഏകസ്വരൂപനായ ഭഗവാൻ തൻ്റെ മുന്നിൽ പൂർണ്ണനായി നിൽക്കുന്നത് അനുഭവിച്ച് ആ അനുഗ്രഹത്തിലിങ്ങനെ വിളയാടി തൻ്റെ മനസ്സ് ഭഗവാനോടുള്ള പൂജാപുഷ്പങ്ങൾ പോലെ ആ പാതാരവിന്ദങ്ങളിൽ ആ ജന്മം സമർപ്പിക്കുന്ന വളരെ മനോഹരമായ ദൃശ്യമാണ് നമുക്കിന്ന് കാണാൻ കഴിയുന്നത്. ഭീഷ്മർ യുധിഷ്ഠിരന് ഇങ്ങനെ ധർമ്മോപദേശം ചെയ്തുകൊണ്ടിരി കിടക്കവേ ഉത്തരായന കാലം കടന്നു വന്നു. സ്വച്ഛന്ത മൃത്യുവായ യോഗികൾ ശരീരത്യാഗത്തിന് തിരഞ്ഞെടുക്കുന്ന ആ സമയമാണ് ഉത്തരായനം. ദക്ഷിണായനം പിതൃക്കളുടെ കാലഘട്ടവുമാണല്ലോ. അച്ഛനായ ശന്തനുവ് ശന്തനു മഹാരാജാവ് അദ്ദേഹത്തിന് കൊടുത്ത വരമാണല്ലോ സ്വച്ഛന്ത മൃത്യു, ആഗ്രഹിക്കുമ്പോൾ മാത്രമേ മരണം സംഭവിക്കൂ എന്ന്. അങ്ങനെ ഉത്തരായന കാലം പ്രതീക്ഷിച്ചാണ് ഭീഷ്മർ ശരശയ്യയിൽ കിടന്നിരുന്നത്. അന്ന് മാഘമാസത്തിലെ വെളുത്ത അഷ്ടമി ദിനമായിരുന്നു. ഭീഷ്മർ ശരശയ്യയിൽ കിടക്കാൻ തുടങ്ങിയിട്ട് അന്നേക്ക് അൻപത്തിയൊൻപത് ദിവസങ്ങളായിരുന്നു. അന്നാണ് ഭീഷ്മർ ശരീരം ഉപേക്ഷിക്കുവാൻ കാരണമായത്, ആ ഉപേക്ഷിക്കുവാൻ വേണ്ടി നിശ്ചയിച്ചതും.
പല ചിന്തകളിലും വ്യാപരിച്ചിരുന്ന അദ്ദേഹത്തിൻ്റെ മനസ്സിനെ അവയിൽ നിന്നെല്ലാം പിൻവലിച്ച് ഭീഷ്മർ ഏകാഗ്രമാക്കി തീർത്തു. നിസ്സംഗമായി തീർന്ന മനസ്സിനെ മഞ്ഞപ്പട്ടണിഞ്ഞ് നീലമേഘശ്യാമളവർണ്ണനായി തൻ്റെ മുൻപിൽ എഴുന്നള്ളി നിൽക്കുന്ന ആ ശ്രീകൃഷ്ണനിൽ ദൃഢമായി ഉറപ്പിച്ച് അദ്ദേഹത്തിന് സർവ പാപവാസനകളെയും കളയുവാനുള്ള ഒരു അവസരമായി ആ ഒരു ഭഗവാന്റെ സംഗമത്തെ ഭീഷ്മർ ഉപയോഗിക്കുകയാണ് ചെയ്തത്. ഭഗവാനെ ആ ഭഗവത് സ്വരൂപത്തിൽ മനസ്സുറച്ചതോടെ പാപവാസനകളെല്ലാം അടങ്ങി തന്നിൽ തന്നെ മനസ്സുറപ്പിക്കുന്ന ഭീഷ്മരെ ഭഗവാൻ കാരുണ്യ കടാക്ഷത്തോടെ കുളിർമയോടെ നോക്കുന്നു. ആ കടാക്ഷം പൂനിലാവ് പോലെ തൻ്റെ ശരീരത്തിലേക്കേറ്റ ഭീഷ്മർക്ക് ആയുധങ്ങൾ കൊണ്ടുള്ള ദേഹമാസകലം പൊട്ടിമുറിഞ്ഞ വേദന നിശേഷം മാഞ്ഞുപോയി. ഇന്ദ്രിയങ്ങളുടെ പുറമേക്കുള്ള ചലനത്തെ അടക്കിക്കൊണ്ട് ഭീഷ്മർ ഭഗവാനെ സ്തുതിക്കുകയാണ്. മരണത്തിലേക്ക് നിമിഷങ്ങൾക്കുള്ളിൽ കടക്കുന്ന ഭീഷ്മർ നടത്തുന്ന സ്തുതിയാണ് ഭീഷ്മസ്തുതി. ഇന്നെനിക്ക് ആഗ്രഹങ്ങളെല്ലാം അകന്ന് നിർമ്മലമായി തീർന്ന ബുദ്ധിയായി തീർന്നു, മനസ്സായി തീർന്നിരിക്കുന്നു ഭഗവാനെ. അതുകൊണ്ട് അങ്ങയിൽ എൻ്റെ മനസ്സിനെ ഉറപ്പിക്കുവാൻ എനിക്ക് കഴിഞ്ഞു. ഭീഷ്മർ പറഞ്ഞത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ആഗ്രഹങ്ങളെല്ലാം അകന്ന് നിർമ്മലമായി തീർന്ന എൻ്റെ ബുദ്ധി ഭഗവാനിൽ ഉറപ്പിക്കുവാൻ എനിക്ക് കഴിഞ്ഞു. അപ്പോൾ ഭഗവാനിൽ തൻ്റെ ബുദ്ധി എപ്പോഴാണോ ഉറയ്ക്കുന്നത് എന്ന് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മളിലുള്ള ആഗ്രഹമാകുന്ന തിരമാലകൾ അടങ്ങുമ്പോൾ മനസ്സ് ശാന്തമാകും. അപ്പോൾ നമ്മുടെ മനസ്സിൽ ഭഗവത് ഭക്തി നിറയും. സർവവ്യാപിയും ആത്മസുഖത്തിൽ സദാ മുഴുകിയവനും ചിലപ്പോൾ വിനോദത്തിന് വേണ്ടി പ്രകൃതിയിലെ സ്വീകരിക്കുകയും, പ്രകൃതിയെ സ്വീകരിക്കുക എന്ന് പറഞ്ഞാൽ ഭഗവാൻ പ്രകൃതിയിൽ ഒരു രൂപമായി മാറുക വിനോദത്തിന് വേണ്ടി, അങ്ങനെ തീരുന്നവനുമായ ലോക സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾക്ക് ഹേതുഭൂതനായി തീർന്നിരിക്കുന്ന ഭഗവാൻ യാദവ ശ്രേഷ്ഠനായി അവതരിച്ചാണല്ലോ അവിടുന്ന് ഭൂമിയുടെ ഈ ധർമ്മസ്ഥിതി നിലനിർത്തുവാൻ വേണ്ടി വന്നത്. അപ്രകാരമുള്ള നിന്തിരുവടിയിൽ മനസ്സുറപ്പിക്കാൻ കഴിഞ്ഞതോടെ ഞാൻ ധന്യനായി തീർന്നിരിക്കുന്നു ഭഗവാനെ. എനിക്കൊരിക്കലും മറക്കാൻ കഴിയാത്തതാണ് അവിടുത്തെ ആ പാർത്ഥസാരഥി രൂപം. ഭഗവാൻ പാർത്ഥന്റെ തേരാളിയായി പാർത്ഥസാരഥിയായി ഭീഷ്മർ ശരശയ്യയിൽ വീഴും വരെയും ഭഗവാന്റെ ദർശനം ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ് യുദ്ധഭൂമിയിൽ വെച്ച് ഭീഷ്മർ. മൂന്ന് ലോകങ്ങളിൽ വെച്ചും ഏറ്റവും സുന്ദര രൂപമാണ് ഭഗവാന്റെ ആ പാർത്ഥസാരഥി രൂപം. ആ രൂപത്തിൻ്റെ അദമ്യമായ ശ്രേ ശ്രേഷ്ഠമായിട്ടുള്ള അനിർവചനീയമായ സൗന്ദര്യത്തെയാണ് ഭീഷ്മരിവിടെ വിവരിക്കുന്നത്.
തമാല വൃക്ഷത്തിൻ്റേതുപോലെ നീല നിറത്തോടു കൂടിയവനും പ്രഭാത സൂര്യൻ്റെ ചെങ്കതിർ രശ്മികൾ പോലെ മിന്നിത്തിളങ്ങുന്ന മഞ്ഞപ്പട്ടണിഞ്ഞവനും നെറ്റിത്തടത്തിൽ പാറിപ്പറക്കുന്ന നീല കുറുനിരകളാൽ വണ്ടുകൾ നീല താമരു താമരപ്പൂവിൽ ചുറ്റും പറക്കുന്നത് പോലെ ശോഭിക്കുന്ന മുഖ അരവിന്ദ മുഖാരവിന്ദത്തോടു കൂടിയവനുമായ ഭഗവാൻ പാർത്ഥസാരഥിയെ ഞാനിതാ നിഷ്കാമ ഭക്തിയോടുകൂടി പ്രാർത്ഥിക്കുന്നു. ഭഗവാന്റെ ആ യുദ്ധമുഖത്തെ ആ സുന്ദരമായ രൂപത്തെക്കുറിച്ചാണ് പറഞ്ഞത്. തമാല വൃക്ഷത്തിൻ്റേതുപോലെ നീല നിറത്തോടു കൂടിയവനും പ്രഭാത സൂര്യന്റെ ചെങ്കതിർ രശ്മികൾ പോലെ മിന്നിത്തിളങ്ങുന്ന മഞ്ഞപ്പട്ടണിഞ്ഞവനും നെറ്റിത്തടത്തിൽ പാറിപ്പറക്കുന്ന നീല കുറുനിരകൾ കണ്ടാൽ മുഖമാകുന്ന താമരപ്പൂവിനിൽ ചുറ്റിപ്പറന്ന് നടക്കുന്ന വണ്ടുകളാണെന്ന് തോന്നും. അർജുനന്റെ തേര് തെളിക്കുന്ന ആ പ്രയത്നത്തിനിടയിൽ അവിടുത്തെ ആ തിരുമേനി വിയർത്തൊലിച്ചിരുന്നു. മുഖത്തും തലമുടിയിലും വിയർപ്പ് തുള്ളികൾ പറ്റിപ്പിടിച്ചിരിക്കുന്നത് ഭീഷ്മർ ശ്രദ്ധിക്കുകയായിരുന്നു അന്ന്. കുതിരക്കുളമ്പടിയിൽ നിന്ന് പറക്കുന്ന ആ പൊടികൾ തട്ടി വിയർപ്പ് തുള്ളികൾക്ക് തവിട്ട് നിറം കലർന്നിരുന്നു. അങ്ങയുടെ മുഖത്തിൽ വിയർപ്പ് തുള്ളികൾ പറ്റിപ്പിടിച്ച് നിൽക്കുന്നത് നീല താമരപ്പൂവിൽ മഞ്ഞുതുള്ളികൾ പറ്റിപ്പിടിച്ച് നിൽക്കുന്നത് പോലെ മനോഹരമായിരുന്നു എന്ന് ഭീഷ്മർ ഭഗവാനോട് പറയുകയാണ്. ആ കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ ഘോരമായ സംഘട്ടനം നടക്കുന്നു. ഭീഷ്മരും അർജുനനും തമ്മിൽ ഘോര യുദ്ധം നടക്കുന്നു. ശരവർഷങ്ങളാണവിടെ. അപ്പോൾ ഭീഷ്മർ ഭഗവാന്റെ മനോഹരമായിട്ടുള്ള ആ ശരീരഭംഗി, ആ മോഹനരൂപം ആസ്വദിക്കുകയായിരുന്നു. അപ്പോൾ തൻ്റെ കർമ്മം, തൻ്റെ എതിരാളികളെ, തൻ്റെ ചെറുമക്കളെ, തൻ്റെ ബന്ധുക്കളെയൊക്കെ കൊന്നൊടുക്കുന്ന ആ ഒരു അവസരത്തിലും ഭീഷ്മർ എന്താണ് ചെയ്തത്? മനോഹരമായ രൂപത്തിൽ, പാർത്ഥസാരഥി രൂപത്തിൽ ഭഗവാൻ ഇങ്ങനെ ആ തേര് തെളിക്കുന്നതിൻ്റെ കഷ്ടതയിൽ ആ യുദ്ധഭൂമിയിലൂടെ അതിവേഗം സഞ്ചരിക്കുകയും ഒക്കെ ആ തേർ തെളിച്ചു കൊണ്ടുപോകുന്ന ആ വേഗതയുടെയും കാഠിന്യത്തിൻ്റെയും ഒക്കെ കഠിന പ്രയത്നത്തിൻ്റെ ഫലമായി വിയർപ്പ് തുള്ളികളിങ്ങനെ ദേഹത്തും മുടിയിലും ഒക്കെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന, ചിന്നി ചിതറി കിടക്കുന്ന ആ കാർമേഘ നിറമുള്ള കോമളമായ മുടിയിഴകൾ നെറ്റിയിലേക്ക് ഇങ്ങനെ പാറി വീണത് കണ്ടിട്ട്, ചുരുണ്ട ആ മുടിയുടെ ആ ചുരുളിമ കണ്ടിട്ട് ഭഗവാന്റെ മുഖമാകുന്ന മനോഹരമായ താമര പുഷ്പത്തിന് ചുറ്റും പറന്നു നടക്കുന്ന വണ്ടുകളാണോ എന്ന് തോന്നുന്നു. ആ കുതിരക്കുളമ്പടിയുടെ നിന്നുണ്ടാകുന്ന പൊടിപടലങ്ങളുടെ ആ പൊടിപടലങ്ങൾ ഉയർത്തുന്ന ആ ഒരു കളറ് ഭഗവാന്റെ ആ വിയർപ്പ് തുള്ളികളിൽ കലർന്നിട്ട് പുഷ്പത്തിൽ മഞ്ഞുതുള്ളികൾ പറ്റിപ്പൊലിരിക്ക പറ്റിയിരിക്കുന്നത് പോലെയാണ് ഭഗവാന്റെ ദേഹത്തും മുഖത്തും ഒക്കെ പൊടിഞ്ഞിരിക്കുന്ന വിയർപ്പ് ദലങ്ങൾ എന്ന് ഭീഷ്മർക്ക് തോന്നുകയാണ്. ഭീഷ്മരവിടെ നിന്ന് ഭഗവാന്റെ സൗന്ദര്യം ആസ്വദിക്കുകയാണ്. ഭഗവാനോ ഭീഷ്മരെ ശ്രദ്ധിക്കുന്നത് പോലുമില്ല.
ഞാൻ അങ്ങയെ നോക്കുന്നത് പോലെ തിരിച്ചങ്ങ് എന്നെ നോക്കുന്നില്ല എന്ന് എനിക്ക് പലപ്പോഴും മനസ്സിലായി. കാരണം എൻ്റെ ശ്രദ്ധ അവിടുത്തെ സൗന്ദര്യം ആസ്വദിക്കുന്നതിലായിരുന്നു, അങ്ങയുടെ ശ്രദ്ധയോ അർജുനൻ്റെ തേര് തെളിക്കുന്നതിലുമായിരുന്നു. അതിനാൽ അവിടുത്തെ ശ്രദ്ധ എന്നിലേക്ക് ആകർഷിക്കുവാൻ വേണ്ടി ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഓരോ ശരങ്ങൾ അല്ലയോ ഭഗവാനെ നിന്തിരുവടി അങ്ങയുടെ നേരെ ഞാൻ അയക്കാറുണ്ടായിരുന്നു. ആ ശരങ്ങൾ തട്ടി പൊട്ടിമുറിഞ്ഞ ആ കവചത്തോടു കൂടിയവനും എയ്ത് മുറിക്കപ്പെട്ട ആ എന്നെ ഞാൻ തന്നെ അങ്ങയെ എയ്ത് അമ്പെയ്തിട്ടും അങ്ങയുടെ ശരീരം മുറിഞ്ഞിട്ടും അങ്ങ് പാർത്ഥസാരഥിയാകുന്ന ഭഗവാൻ എന്നെ സ്നേഹ കടാക്ഷം കൊണ്ട് കുളിർപ്പിച്ചിരിക്കുകയായിരുന്നു. അപ്പോഴൊക്കെ എന്നെ രൂക്ഷമായി ഒന്നും നോക്കാതെ സ്നേഹത്തോടു കൂടി എന്താണ് ഭീഷ്മരെ എൻ്റെ നേരെയും അമ്പെയ്യുകയാണോ എന്നൊക്കെ ചോദിച്ച് ഉള്ള ചിന്തകളോടെ ഭഗവാൻ ഇങ്ങനെ സ്നേഹാർദ്രനായി ഭീഷ്മരെ നോക്കുമായിരുന്നു. കാരണം കാലം കണക്ക് വെച്ചിരിക്കുന്ന കാവ്യനീതിയായിരുന്നു ആ കുരുക്ഷേത്ര യുദ്ധം. അവിടെ ഭീഷ്മർ തൻ്റെ കർമ്മം ചെയ്യുന്നു, അതിന് ഞാൻ എന്തിനാണ് ഭീഷ്മരോട് എതിരിടുന്നത് അല്ലെ ദേഷിക്കുന്നത്? ഭീഷ്മർ അജയ്യനായി തൻ്റെ കർമ്മം നിർവഹിക്കുന്നു. ഞാൻ അദ്ദേഹത്തിനെ എൻ്റെ എൻ്റെ ഭ പരമഭക്തനായ ഭീഷ്മരെ സ്നേഹം കൊണ്ട് ഞാൻ കടാക്ഷിക്കുന്നു. അർജുനന്റെ അപേക്ഷ പ്രകാരം രണ്ട് സൈന്യത്തിൻ്റെയും മധ്യത്തിൽ തേറ് കൊണ്ട് നിർത്തി ശത്രു സൈന്യത്തിൽപ്പെട്ടവരുടെ ആയുസ്സിനെ കടാക്ഷങ്ങൾ കൊണ്ട് അപഹരിച്ച് അർജുനനെ ജയിപ്പിച്ച് പാർത്ഥസാരഥിയായ ഭഗവാനിൽ എനിക്ക് ഭക്തിയുണ്ടാക്കണമേ. അപ്പോൾ ഭഗവാൻ ഗീതോപദേശത്തിന് മുമ്പ് കാരണമായ സന്ദർഭമാണ് അവിടെ ഭീഷ്മർ സൂചിപ്പിക്കുന്നത്. രണ്ട് സൈന്യങ്ങളുടെയും മധ്യത്തിലേക്ക് നീക്കി നിർത്തൂ കൃഷ്ണ തേരെന്ന് അർജുനൻ പറയുമ്പോൾ എതിർവശത്തെ സൈന്യങ്ങളെ വിശദമായി കാണുവാൻ വേണ്ടി മഹാരഥന്മാരാരൊക്കെയുണ്ടെന്ന് കാണാൻ വേണ്ടിയായിരുന്നു അർജുനൻ. പക്ഷെ അത് അർജുനനെ തളർത്തുന്ന ഒരു രംഗമായിരുന്നു. അപ്പോൾ ആ സമയത്ത് അർജുനനെ ഇങ്ങനെ മറ്റുള്ളവരെ കാണിച്ചു കൊടുക്കുവാൻ വേണ്ടി ഇങ്ങനെ നടുവിലേക്ക് രഥം നീക്കി നിർത്തുമ്പോഴും ഭഗവാൻ എതിർവശത്തെ സൈന്യങ്ങളെ കടാക്ഷത്തോടെ നോക്കിയത് അവരുടെ ആയുസ്സിനെ ഭഗവാൻ എടുക്കുകയായിരുന്നു എന്നാണ് ഭീഷ്മർ ആ കടാക്ഷത്തിലൂടെ അവരുടെ ആയുസ്സിനെ അപഹരിക്കുകയായിരുന്നു എന്നാണ് ഭീഷ്മർ ഇവിടെ സൂചിപ്പിക്കുന്നത്. അർജുനനെ യുദ്ധത്തിൽ ജയിപ്പിച്ച് എനിക്ക് ഭക്തി തന്ന ഭഗവാനെ എന്നെയും അങ്ങയുടെ പ്രിയഭക്തനാക്കണമേ എന്ന് ഭഗവാനോട് ആ മരണശയ്യയിൽ ഭീഷ്മർ ആവശ്യപ്പെടുകയാണ്. എതിർവശത്ത് അണിനിരന്ന ശത്രുപക്ഷത്തെ കണ്ടപ്പോൾ ഇവർ എൻ്റെ സ്വജനങ്ങളല്ലേ, ഇവരെ കൊന്നു കിട്ടുന്ന രാജ്യത്തെക്കാൾ ഭിക്ഷയെടുത്ത് ജീവിക്കുന്നതായിരിക്കും നല്ലത് എന്ന് നിശ്ചയിച്ച അർജുനൻ യുദ്ധത്തിൽ നിന്ന് പിന്തിരിഞ്ഞു പോകുവാൻ ആരംഭിച്ചില്ലേ കൃഷ്ണ?
ആ ശരീരത്തിൻ്റെ അഭിമാനം കൊണ്ടാണ്, വർദ്ധിച്ച ശരീരബോധം കൊണ്ടാണ് അർജുനന് താൻ കൊല്ലുന്നവനും അവർ കൊല്ലപ്പെടുന്നവരുമായി തോന്നിയത് എന്ന് ഭീഷ്മർ ഇവിടെ പറയുകയാണ്. അപ്പോൾ ശരീരത്തിലിരിക്കുന്ന അർജുനൻ തൻ്റെ സഹോദരന്മാരും പിതാമഹനും തൻ്റെ ഗുരുനാഥനും ബന്ധുക്കളുമാണല്ലോ അപ്പുറത്ത്. എന്നാൽ താൻ ധർമ്മം ചെയ്യാൻ നിയോഗിക്കപ്പെട്ട ആത്മാവാണെന്ന് തിരിച്ചറിവില്ലാത്തത് കൊണ്ടാണ് അർജുന വിഷമമുണ്ടായതും തേർത്തട്ടിൽ തളർന്നിരുന്നതും. ഭഗവാൻ ഗീതോ ഉപദേശം കൊടുത്ത് അർജുനനെ ഊർജ്ജസ്വലനാക്കി തൻ്റെ ധർമ്മത്തെ നിലനിർത്തുവാൻ വേണ്ടി പരി പ്രാപ്തനാക്കി എടുക്കുകയും ചെയ്യുന്നത്. ഗീതോപദേശത്തിലൂടെ അക ആ അർജുനനെ എൻ്റെ ആ ദുഃഖമകറ്റിയ പരമപുരുഷനായ ശ്രീകൃഷ്ണൻ്റെ പദാരവിന്ദങ്ങളിൽ എനിക്ക് നിഷ്കളങ്ക ഭക്തി അനുനിമിഷം വർദ്ധിച്ചു വരുമാറാകണമേ എന്ന് ഭീഷ്മ പിതാമഹൻ ആ സ്വച്ഛന്ത മൃത്യുവായി മൃത്യുലോകത്തേക്ക് പോകുവാൻ ആരംഭിക്കുന്ന ആ ഭീഷ്മർ, ആ ഗംഗാദത്തൻ എന്ന ഭീഷ്മർ ഭഗവാനോട് ആവശ്യപ്പെടുകയാണ്. മഹാഭാരത യുദ്ധത്തിൽ ആയുധമെടുക്കില്ല, യുദ്ധം ചെയ്യില്ല എന്നൊരു ശപഥം യുദ്ധാരംഭത്തിൽ അവിടുന്ന് ചെയ്തിരുന്നുവല്ലോ. ആ വിവരം കേട്ട ഉടനെ തന്നെ ഭഗവാനെ കൊണ്ട് ആയുധം എടുപ്പിക്കും എന്നൊരു ശപഥം ഞാനും ചെയ്തിരുന്നു. യുദ്ധം തുടങ്ങി മൂന്നാം ദിവസമായി. അന്നാണ് അല്ലയോ ഭഗവാനെ, അവിടുത്തെ കാരുണ്യം സകല നിയന്ത്രണ നിയന്ത്രണങ്ങളും വിട്ട് എന്നിലേക്ക് ഒഴുകാനിടയായി തീർന്നത്. ഞാനും അർജുനനും തമ്മിൽ പൊരിഞ്ഞ യുദ്ധം നടക്കുകയാണ്. ആരും തീരെ പ്രതീക്ഷിക്കാത്ത സന്ദർഭത്തിൽ അവിടുന്ന് അർജുനന്റെ തേരിൻ്റെ കടിഞ്ഞാണും ചമ്മട്ടിയും വലിച്ചെറിഞ്ഞു. സുദർശന ചക്രമെടുത്ത് അർജുനന് തടുക്കുവാൻ കഴിയുന്നതിന് മുൻപ് തേരിൽ നിന്നെടുത്തു ചാടി. ഓരോ കാൽവെപ്പിലും ഭൂമിയെ കുലുക്കിക്കൊണ്ട് ആനയുടെ മസ്തകം പിളർക്കാൻ സിംഹമെന്ന പോലെ അവിടുന്ന് എൻ്റെ നേരെ പാഞ്ഞു വന്നില്ലേ? ഭഗവാനെ കൃഷ്ണ, നിന്തിരുവടി അർജുനന്റെ തേരിൻ്റെ കട കടിഞ്ഞാണും ചമ്മട്ടിയുമല്ല അവിടുന്ന് വലിച്ചെറിഞ്ഞത്. എൻ്റെ ഭക്തന്റെ ശപഥം ഞാൻ സത്യമാക്കി തീർക്കാൻ പോകുന്നു എന്ന് നൂറ് പ്രാവശ്യം വലിച്ചെറിയാൻ തയ്യാറാണെന്നും തൻ്റെ ശപഥം നൂറ് പ്രാവശ്യം വലിച്ചെറിയാൻ തയ്യാറാണെന്നും. ഭഗവാന്റെ ശപഥം എന്തായിരുന്നു? ഞാൻ യുദ്ധത്തിൽ ആയുധമെടുക്കില്ല, ആരെയും ആരോടും യുദ്ധം ചെയ്യില്ല എന്ന് ഭഗവാൻ ചെയ്ത ശപഥം നൂറ് തവണ ഭഗവാൻ വലിച്ചെറിയാൻ തയ്യാറാവുകയും തൻ്റെ ഭക്തനായ ഭീഷ്മർ ശപഥമെടുത്തു മനസ്സിൽ നിരായുധീകരൻ നിരായുധനായിരിക്കുന്ന ഭഗവാനെ കൊണ്ട് ആയുധമെടുപ്പിക്കുമെന്നും യുദ്ധം യുദ്ധസന്നദ്ധനാക്കുമെന്നും ഭീഷ്മർ ചെയ്ത തൻ്റെ ഭക്തവൽ ഭക്തനായ ഭീഷ്മർ ചെയ്ത ആ ശപഥം നിറവേറ്റുവാനും വേണ്ടിയാണ് ഭഗവാൻ ഭീഷ്മരുടെ നേരെ പാഞ്ഞു വന്നത് എന്നാണ് ഭീഷ്മർ ഇവിടെ പറയുന്നത്.
സ്വന്തം പ്രതിജ്ഞയെ ഉപേക്ഷിച്ച് ചക്രായുധവും ധരിച്ചുകൊണ്ട് എൻ്റെ നേരെ പാഞ്ഞു വന്നത് അവിടുന്ന് എൻ്റെ ശപഥം നിറവേറ്റാനല്ലേ കൃഷ്ണ? ആ കാരുണ്യം ഞാൻ എങ്ങനെ മറക്കും? തുടരെ തുടരെയുള്ള എൻ്റെ ശരപ്രയോഗം കൊണ്ട് അങ്ങയുടെ കവചം പൊട്ടി തകർന്നു. ആ നീല തിരുമേനി ചോരയിൽ കുളിച്ചിരുന്നു. മറ്റുള്ളവരുടെ ദൃഷ്ടിയിൽ എന്നെ കൊല്ലുവാനോ എന്ന് തോന്നുമാറ്, എന്നാൽ പരമാർത്ഥത്തിൽ സ്വന്തം ശപഥം ലംഘിച്ച് എൻ്റെ ശപഥം സത്യമാക്കി തീർക്കുവാൻ ആയുധം ധരിച്ചുകൊണ്ട് എൻ്റെ നേരെ മിന്നൽ വേഗത്തിൽ പാഞ്ഞു വന്ന ഭഗവാന്റെ കണ്ണുകളിലേക്കാണ് ഞാൻ നോക്കിയത്. ഭഗവാൻ ആ ചക്രായുധവും ധരിച്ചുകൊണ്ട് ചക്രപാണിയായ ഭഗവാൻ ഭീഷ്മരുടെ നേരെ പാഞ്ഞു വരുമ്പോൾ മറ്റുള്ളവർ തോന്നും ഭീഷ്മരെ ഇപ്പോൾ തന്നെ കൊന്നുകളയും ഭഗവാനെന്ന്. എന്നാൽ ഭീഷ്മർക്കറിയാം തൻ്റെ ശപ താനെടുത്ത ഭീഷ്മരെടുത്ത ശപഥം നിറവേറ്റുവാൻ വേണ്ടിയാണ് ആയുധം എടുക്കില്ല എന്ന് ഭഗവാൻ ശപഥം ചെയ്ത ഭഗവാനെ കൊണ്ട് ആയുധം എടുപ്പിച്ചത് ഭീഷ്മർ എടുപ്പിച്ചതല്ല, ഭഗവാൻ തന്നെ തൻ്റെ ഭക്തനായ ഭീഷ്മരുടെ ശപഥം നിറവേറ്റി കൊടുക്കുകയാണ് ചെയ്തതെന്ന് ഭീഷ്മർ പറയുകയാണ്. അപ്പോൾ തൻ്റെ നേരെ മരണതുല്യനായി പാഞ്ഞു വരുന്ന ഭഗവാന്റെ കണ്ണുകളിലേക്ക് നോക്കി സ്നേഹത്തോടെ പ്രേമത്തോടെ നോക്കി നിൽക്കുകയാണ് രഥത്തിൽ ആ ഭീഷ്മർ. ഭീഷ്മർക്ക് യാതൊരു മരണഭയവുമില്ല. ഭഗവാൻ എന്നെ വന്ന് കൊന്നിരുന്നെങ്കിൽ, ആ തൃക്കൈകൾ കൊണ്ട് എനിക്ക് മരിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്നാണ് ഭീഷ്മരപ്പോൾ ആഗ്രഹിച്ചിരുന്നത്. ആ കണ്ണുകളിൽ എന്നോടുള്ള കാരുണ്യം നിറഞ്ഞു കവിയുകയായിരുന്നു. ആ ശത്രുവിനെ പോലെ പാഞ്ഞു വന്ന ഭഗവാന്റെ കണ്ണുകളിലേക്ക് നോക്കിയപ്പോൾ ഭഗവാന്റെ കണ്ണിൽ നിന്ന് കാരുണ്യം നിറഞ്ഞു കവിയുന്നു. ശരീരം കൊണ്ട് എത്രയെല്ലാം കോപം അഭിനയിച്ചാലും എന്ത് പ്രയോജനം ഭഗവാനെ? കണ്ണിൽ നിന്ന് കാരുണ്യം മാറ്റാൻ അങ്ങയ്ക്ക് കഴിഞ്ഞില്ലല്ലോ. അങ്ങ് ശരീരം കൊണ്ട് കോപം നടിച്ച് ഭൂമി കുലുങ്ങുമാറ് ചക്രായുധവും ധരിച്ച് എൻ്റെ അടുക്കേക്ക് മിന്നൽ വേഗത്തിൽ വന്നെങ്കിലും അങ്ങയുടെ കണ്ണിലുള്ള ഭക്തനോടുള്ള കരുണ അത് കളയാൻ അങ്ങയ്ക്ക് കഴിഞ്ഞില്ലല്ലോ. അപ്രകാരം കാരുണ്യ കാരുണ്യമുള്ളതും കാരുണ്യക്കടലുമായ മോക്ഷസ്വരൂപനായ ഭഗവാനാണ് എനിക്കൊരേ ഒരു ഗതി എന്ന് ഭീഷ്മർ പറയുകയാണ്. ചമ്മട്ടിയും കടിഞ്ഞാണും ധരിച്ച് അർജുനന്റെ തേരിൽ വിളങ്ങി അങ്ങനെ മതിവരാത്ത സൗന്ദര്യത്തോടു കൂടിയവനായ ആ ഭഗവാൻ പാർത്ഥസാരഥിയിൽ മരിക്കാനൊരുങ്ങുന്ന എനിക്ക് ഭക്തിയുണ്ടായി ഉണ്ടാക്കി തരണേ ഭഗവാനെ. ഭീഷ്മരുടെ ആകെ ഒരു പ്രാർത്ഥന അതേ ഉള്ളൂ. പാർത്ഥസാരഥിയായി പൊടിയണിഞ്ഞു നിൽക്കുന്ന ആ ശ്യാമള കോമള വർണ്ണനിൽ എനിക്ക് ഭക്തി ഉണ്ടാക്കി തരണേ. ആ മഹാഭാരത യുദ്ധത്തിൽ മരിച്ചവരെല്ലാം അങ്ങയെ പാർത്ഥസാരഥിയായി കണ്ട്, പാർത്ഥന്റെ തേരാളിയായി കണ്ട് സാരൂപ്യമുക്തിയെ പ്രാപിക്കുകയാണല്ലോ ഉണ്ടായത്. ആ യുദ്ധക്കളത്തിൽ അങ്ങയെ നേർക്കുനേർ കണ്ട് പാർത്ഥസാരഥിയായി സർവപ്രപഞ്ചത്തെയും ആവഹിച്ച സൗന്ദര്യമായി നിലകൊള്ളുന്ന അങ്ങയെ കണ്ടുകൊണ്ടാണ് ആ കുരുക്ഷേത്ര യുദ്ധത്തിൽ മരിച്ചവരെല്ലാം പരമമായ വിഷ്ണുപദം പൂകിയത്.
അതിമനോഹരമായ നടത്തം, ആകർഷകമായ പുഞ്ചിരി, കാരുണ്യ കടാക്ഷം നിറഞ്ഞ ആ നോട്ടം, ഹൃദ്യമായ വാക്കുകൾ, ഇവ കൊണ്ട് സൽക്കരിക്കപ്പെട്ട ഗോപികൾ രാസക്രീഡയിൽ ഭഗവാൻ മറഞ്ഞുപോയപ്പോൾ ഭക്തി കൊണ്ട് ഉന്മാദാവസ്ഥയെ പ്രാപിച്ചവരായി. ഭഗവാന്റെ ആ നടത്തത്തിൻ്റെ ആകർഷകം ആകർഷണത്വമാണ് പറഞ്ഞത്. വളരെ മനോഹരമായ നടത്തം, വളരെ ആകർഷകമായ ഭഗവാന്റെ പുഞ്ചിരി കണ്ടാൽ എന്താ ആർക്കാണതിൽ വീഴാത്തത്? പ്രപഞ്ചത്തിലെ സർവ്വചരാചരങ്ങളും ആ മനോഹരമായ പുഞ്ചിരി ഒന്ന് കാണാൻ ആഗ്രഹിക്കുന്നവരല്ലേ? മനോഹരമായ പുഞ്ചിരി, കാരുണ്യത്തിൻ്റെ കടാക്ഷം നിറഞ്ഞ കടക്കൺ നോട്ടം, ഹൃദ്യമായ വാക്കുകൾ, വാക്കുകളോ വളരെ ശ്രേഷ്ഠം, ഹൃദ്യമായ വാക്കുകൾ. ഇതിൽ ഇതൊക്കെ കൊണ്ടാണ് രാസക്രീഡയിൽ ഭഗവാൻ മറഞ്ഞു പോയപ്പോൾ ഗോപികമാർ അവരുടെ ഭക്തിയിൽ ഉറച്ചവരാണോ എന്നറിയുവാൻ വേണ്ടി ഭഗവാൻ രാസക്രീഡാ സമയത്ത് അല്പസമയത്തേക്ക് മറഞ്ഞു പോയപ്പോൾ അവർക്ക് ഭക്തി കൊണ്ട് അവർ ഉന്മാദാവസ്ഥയിലെത്തി. എത്ര എത്ര വേണം എന്നെ എന്നെ എത്ര സ്നേ ഇവർ സ്നേഹിക്കുന്നു, ഇവരെത്രയും എന്നിൽ ആകൃഷ്ടരാണ് എന്നറിയുവാൻ വേണ്ടിയാണ് ഭഗവാൻ ഇടയ്ക്ക് അവരുടെ ആ പ്രേമഭക്തി ഉയർന്ന് അതിൻ്റെ അത്യുച്ചാവസ്ഥയിലെത്തിയപ്പോൾ കണ്ണൻ അല്പനേരത്തേക്ക് മറഞ്ഞു പോയത് അവരുടെയൊക്കെ കരവലയത്തിൽ നിന്ന്. അപ്പോൾ അവർ ആ മാധുര്യ പ്രേമ ഭക്തി കൊണ്ട് ഉന്മാദാവസ്ഥയിലായി. കണ്ണനില്ലെങ്കിൽ ഞങ്ങൾ മരിച്ചു പോകും എന്നൊരവസ്ഥയിലെത്തിയപ്പോഴാണ് ഭഗവാൻ വീണ്ടും അവരുടെ മുന്നിൽ എത്തിയത്. അപ്പോൾ ആ എത്ര എനിക്ക് അവിടെയാണ് ആ പൂർണ്ണ ശരണാഗതി, ഗോപികമാരുടെ ശരണാഗതിയാണത്. അവരിനിയും വീട്ടിലെങ്ങും അവർ പോകില്ല. എനിക്ക് ഞങ്ങൾക്ക് കണ്ണനില്ലാതെ വയ്യ കണ്ണ, ഇനി ഞങ്ങൾ മരിച്ചു പോകും, ഞങ്ങൾ കരയിൽ നിന്ന് പിടിച്ചിട്ട മത്സ്യത്തെ പോലെയാണ് ഭഗവാൻ ഞങ്ങളോടൊപ്പം ഇല്ലെങ്കിൽ, ഞങ്ങളുടെ ജീവൻ ഇനി ഞങ്ങൾക്ക് വേണ്ട, കണ്ണനില്ലാതെ ഞങ്ങൾക്ക് വയ്യ എന്ന് ആ ഒരു പൂർണ്ണ ശരണാഗതി അടഞ്ഞപ്പോഴാണ് ഭഗവാൻ അവരുടെ മുന്നിലേക്ക് വീണ്ടും വരുന്നത്. ഇത് തന്നെയാണ് ഓരോ ഭക്തനെയും ഭഗവാൻ പരീക്ഷിക്കുന്നത്. ആ ഗോപിക ഗീതമൊക്കെ ഭാഗവതത്തിൽ നമ്മൾ വായിക്കണം. ഭഗവാൻ ഗോപികമാർ കണ്ണൻ മറഞ്ഞപ്പോൾ ഗോപികമാർ ഓരോരുത്തരും വിലപിച്ചതിനെ ചൊല്ലി നമ്മൾ വായിക്കണം. അതൊക്കെ നമ്മളുടെ ജീവിതത്തിൻ്റെ നമ്മുടെ ചിന്തകളുടെ അനുഭവമാക്കി മാറ്റുമ്പോഴാണ് നമ്മളും ഒരു ചെറിയ ഒരു ഗോപി ഭക്തരിലേക്കൊക്കെ എത്താനൊരു ഒരു തുടക്കം. എത്ര ജന്മങ്ങൾ താണ്ടിയാലും അതൊന്നും ആകില്ല, എങ്കിലും അതിനൊക്കെ വേണ്ടി ഒരു ശ്രമം വേണ്ടേ? അതിന് ഇതെല്ലാം നമ്മൾ പാരായണം ചെയ്ത് മനസ്സിലാക്കണം. പൂതനാമോക്ഷം മുതൽ ഗോവർദ്ധന ഉദ്ധാരണം വരെയുള്ള ലീലകളെ അഭിനയിക്കുകയുണ്ടായി ആരാണ്? ഭഗവാൻ. ആ ഗോപികൾ പോലും ഭഗവത് സ്വരൂപത്തെ പ്രാപിച്ച് മുക്തരായി തീർന്ന് തീരുകയാണുണ്ടായത്. ആ മനോഹരമായ ചേതോഹരമായ രൂപം ഓർത്തോർത്തോർത്താണ് ഓരോ ഗോപികളും സ്വധാമത്തിലേക്ക് മടങ്ങിയത്. യുധിഷ്ഠിരന്റെ രാജസൂയ രാജസൂയത്തിൽ എത്രയെത്ര മുനിശ്രേഷ്ഠന്മാരും ചക്രവർത്തിമാരും ദേവന്മാരും ദേവശ്രേഷ്ഠന്മാരും സന്നിഹിതരായിരുന്നു. അവരിൽ വെച്ച് സർവശ്രേഷ്ഠനായി എല്ലാവരും അംഗീകരിക്കപ്പെട്ടത് അഗ്രാസന പൂജ ചെയ്തത് ഭഗവാനെയല്ലേ? അപ്രകാരമുള്ള ഭഗവാനല്ലേ എനിക്ക് പ്രത്യക്ഷ ദർശനം നൽകിക്കൊണ്ട് എൻ്റെ മുൻപിൽ ഇങ്ങനെ ഇരു നിന്ന് അരുളുന്നത്? ഇനി എനിക്ക് എന്താണ് സാധിക്കാനുള്ളത്? ജനന ജനനരഹിതനും ഓരോരുത്തർക്കും ജീവസ്വരൂപേണ പ്രത്യേകം പ്രത്യേകമായി തോന്നുന്നു തോന്നുന്നവനും ഏകസ്വരൂപനുമായ സൂര്യൻ ഓരോരുത്തരുടെയും കണ്ണിലും വേറെ വേറെയായി പ്രകാശിക്കുന്നത് പോലെ എല്ലാവരുടെയും ഹൃദയത്തിലും അന്തര്യാമിയായി പ്രകാശിക്കുന്നവനായ അല്ലയോ ഭഗവാനെ, അങ്ങേ ഭേദഭാവനയും അജ്ഞാനവും നീങ്ങിയ ഞാനിതാ പ്രാപിക്കുന്നു. അപ്പോൾ ഓരോരുത്തരിലും ജീവസ്വരൂപേണ പ്രത്യേകം പ്രത്യേകമായി തോന്നുകയാണ് നമുക്ക് ഭഗവാനെ. ഇപ്പോൾ ഓരോ വ്യക്തിയിലും ഞാൻ എൻ്റെ ഭഗവാൻ, അങ്ങനെ ഓരോരുത്തരും പറയും അവനവൻ്റെ ഭഗവാൻ എന്ന്. അത് ഓരോ ജീവനും ഭഗവാൻ പ്രത്യേകം പ്രത്യേകമായിട്ട് തോന്നിപ്പിക്കുന്നതാണ്. പക്ഷേ അങ്ങ് അകലെ നിൽക്കുന്ന സൂര്യഭഗവാൻ എല്ലാവരിലും പ്രകാശം ചൊരിയുമ്പോൾ ഓരോരുത്തരും സൂര്യനെ വ്യത്യസ്തമായ ആംഗിളിലല്ലേ ആ പ്രകാശം അനുഭവിക്കുന്നത്, ആസ്വദിക്കുന്നത്. ചെടികൾ അവർക്ക് ഊർജം കൊടുക്കുന്നതായി സൂര്യനെ സ്വീകരിക്കുന്നു. പുഷ്പങ്ങൾ വിടരുവാൻ വേണ്ടുന്ന സന്തോഷമാണ് സൂര്യൻ്റെ എനർജി, ആ സൂര്യപ്രകാശം. അതുപോലെ തന്നെ ഭൂമി ദേവിക്കും തൻ്റെ ആ ഒരു നിലനിൽപ്പിനും ഭൂമിയിലെ ഓരോ ജീവജാലങ്ങളുടെ നിലനിൽപ്പിനും സൂര്യൻ അത്യന്താപേക്ഷിതമാണ്. പക്ഷികളും മനുഷ്യനും ഉൾപ്പെടെ എല്ലാ ജീവജാലങ്ങളുടെയും കർമ്മ കർമ്മനിരത എല്ലാ ജീവജാലങ്ങളെയും കർമ്മനിരതമാക്കുന്നതും അവരെ ശ്രാന്തമായി അവരെ സ്വസ്ഥമായി ഉറങ്ങാൻ സഹായിക്കുന്നതും സൂര്യഭഗവാനല്ലേ. എന്തിനധികം പറയുന്നു, പ്രപഞ്ചത്തിൻ്റെ താളവും ജീവജാലങ്ങളുടെ ഹൃദയത്തിൻ്റെ ചലനവുമാണ് സൂര്യഭഗവാൻ. ആ സൂര്യഭഗവാൻ ഒരിടത്ത് നിന്ന് അനേകമായി അനേകം രൂപത്തിൽ പ്രവർത്തിക്കുന്നത് പോലെ ഭഗവാൻ ഏകസ്വരൂപനായ ഭഗവാനെ ജീവാത്മാക്കൾ പല രൂപത്തിൽ കാണുന്നു എന്ന് മാത്രമേയുള്ളൂ. ഇങ്ങനെ ശ്രീകൃഷ്ണ ഭഗവാനെ കൺകുളിർക്കെ കണ്ടുകൊണ്ട് ഭഗവാനിൽ മനസ്സുറപ്പിച്ചുകൊണ്ട് വാക്കുകൊണ്ട് ഭഗവാനെ സ്തുതിച്ച് ഇന്ദ്രിയങ്ങളും വാക്കും മനസ്സും ഭഗവാനിൽ സമർപ്പിച്ചുകൊണ്ട് ശ്വാസം ഉള്ളിലേക്കടക്കി ഭീഷ്മർ ശരീരം ഉപേക്ഷിച്ചു. ഭീഷ്മർ അങ്ങനെ നിഷ്കള ബ്രഹ്മത്തിൽ വിലയം പ്രാപിച്ചതായി അറിഞ്ഞ് സകലരും കുറച്ചു നേരം മൗനമായി മാറി. ആശ്ചര്യസ്തബ്ധരായി.
എല്ലാവരും നിന്നുപോയി. ഭഗവാന്റെ ആ മഹത് സാന്നിധ്യത്തിൽ എല്ലാവർക്കും ധർമ്മം ഉപദേശിച്ച് വിഷ്ണു സഹസ്രനാമ സ്തോത്രം ഉച്ചരിച്ച് എല്ലാവരെയും ഒരു ഭക്തിയുടെ ആ പരമാനന്ദത്തിന്റെ നിർവൃതിയിൽ ശരശയ്യയിൽ കിടക്കുന്ന ഭീഷ്മർ എല്ലാവരെയും ആ ഒരു അത് അതുല അതുല്യമായ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചതിന് ശേഷം ഭഗവാനിലേക്ക് വിലയം കൊണ്ടു. ദേവവാദ്യങ്ങൾ മുഴങ്ങി. ആകാശത്തിൽ നിന്ന് പുഷ്പവും മറ്റും ദേവന്മാർ ഇങ്ങനെ താഴേക്ക് വർഷിച്ചു, പുഷ്പവൃഷ്ടി നടത്തി. ഭീഷ്മരുടെ ശരീരം ദഹിപ്പിച്ചു. മരണാനന്തര ക്രിയകളൊക്കെ യുധിഷ്ഠിരൻ ചെയ്ത ശേഷം അല്പനേരം ദുഃഖിതനായി നിന്നു. ഭീഷ്മർ ഉപദേശിച്ച വിഷ്ണു സഹസ്രനാമ സ്തോത്രം ഭഗവാൻ ഏറ്റവും ഇഷ്ടപ്പെട്ടതായി മനസ്സിലായതിനാൽ മഹർഷിമാർ ആ സ്തോത്രം കൊണ്ട് കൃഷ്ണനെ സ്തുതിച്ചു. അനന്തരം ഭഗവാനോട് യാത്ര പറഞ്ഞ് അവർ സ്വന്തം ആശ്രമങ്ങളിലേക്ക് പോയി. ശ്രീ ശ്രീകൃഷ്ണനോടൊന്നിച്ച് ഹസ്തനപുരത്തിൽ തിരിച്ചെത്തിയ യുധിഷ്ഠിരൻ ദുഃഖിതരായ ധൃതരാഷ്ട്രയെയും ഗാന്ധാരിയെയും നല്ല വാക്കുകൾ പറഞ്ഞ് സമാധാനിപ്പിച്ചു. അദ്ദേഹത്തിൻ്റെ അനുവാദത്തോടും ശ്രീകൃഷ്ണൻ്റെ അനുഗ്രഹത്തോടും കൂടി യുധിഷ്ഠിരൻ ധർമ്മനിഷ്ഠയോടുകൂടി പ്രജാപരിപാലനത്തിനാരംഭിച്ചു. അങ്ങനെ ഭീഷ്മർ സ്വച്ഛന്ത മൃത്യുവായി ഭഗവാനെ നേരിൽ കണ്ടുകൊണ്ട് സർവകർമ്മങ്ങളും ഭഗവാന്റെ പത്മപാദങ്ങളിൽ സമർപ്പിച്ച് മനസ്സിനെ നിശ്ചലമാക്കി ഭഗവാനെ തന്നെ നിരന്തരം മോഹനരൂപം മനസ്സിൽ ധ്യാനിച്ച് ധ്യാനിച്ച് അങ്ങനെ ഭഗവാനിലേക്ക് ഭീഷ്മപിതാമഹനെത്തി. ധർമ്മത്തെക്കുറിച്ചുള്ള അല്ലെ തൻ്റെ കർമ്മങ്ങളെക്കുറിച്ചുള്ള വിഷമം മാറിയ ആ കലങ്ങിയ മനസ്സ് മാറിയ യുധിഷ്ഠിരൻ ആ രാജ്യപരിപാലനം തുടർന്നു. അങ്ങനെ എല്ലാം ശുഭകരമായി മാറി. അപ്പോൾ എല്ലാവർക്കും ഇതൊക്കെ മനസ്സിലാകുവാനും ഉൾക്കൊള്ളുവാനും ഭഗവാന്റെ അനുഗ്രഹമുണ്ടാകുവാനും സമൃദ്ധമായി ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. സർവകർമ്മങ്ങളും ഭഗവാന്റെ പത്മപാദങ്ങളിൽ സമർപ്പിക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഹരേ ഗോവിന്ദ.